ഓണത്തിനുള്ള അരിവിഹിതം നിഷേധിച്ച കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ സി പി ഐ വെള്ളാങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വെള്ളാങ്ങല്ലൂർ സെന്ററിൽ പ്രതിഷേധ സായാഹ്നം നടത്തി. സി പി ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന് വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ മലയാളിയുടെ ഓണത്തിന്റെ ജീവിതചര്യയാണ്. ആധുനികമായ സഹ സമൂഹത്തിൽ ഓണത്തിന് വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കാൻ വീട്ടുകാരോടൊപ്പം സർക്കാർ മുന്നിട്ടിറങ്ങുന്നത് നമ്മുടെ നാട്ടിലെ ഒരു പതിവ് കാഴ്ചയാണ്. മാവേലി സ്റ്റോർ എന്ന് പറയുന്ന ഒരാശയം ഈ കേരളത്തിൽ വന്നത് തന്നെ ഓണവുമായി ബന്ധപ്പെട്ടതാണ്. മാവേലി നാണുവാണിടുങ്കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന ആ ചൊല്ല് ന്യൂ ജനറേഷന്റെ നാവുകളിൽ വരെ തട്ടിക്കളിക്കുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി അധ്യക്ഷത വഹിച്ചു. സി പി ഐ കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ A S Suresh Babu, Alice Thomas, local secretary Suresh Panikkassery, Supplyco employees federation ജില്ലാ secretary Rasil, V K Raghavan, K S Arjun എന്നിവർ സംസാരിച്ചു. K N Babu, V S Sanil, K B Binoy, Maya Panikkassery, V V Ismali, Uvais എന്നിവർ സംബന്ധിച്ചു.